ഈ നെഗറ്റീവ് ചിന്തകൾ മാറാൻ എന്ത് ചെയ്യണമെന്നുള്ളതാണ് ഒരു സംശയം. ഈ നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാകുന്നത് മനസ്സിൻ്റെ ഉള്ളിലെ മുറിവുകളിൽ നിന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കി. മനസ്സിൻ്റെ ഉള്ളിലെ ആ മുറിവുകൾ ഉണങ്ങിയാൽ തീർച്ചയായും നെഗറ്റീവ് ചിന്തകളും കുറയും. അതിനുള്ള വളരെ സിമ്പിളായ എന്നാൽ വളരെ എഫക്റ്റീവായ ഒരു പ്രാക്ടീസാണ് thank യുവിൻ്റെ പ്രാക്ടീസ്. Thank you അല്ലെങ്കിൽ നന്ദി എന്ന കൃതജ്ഞതയുടെ വാക്ക് വളരെ ക്വാളിറ്റിയുള്ള, വളരെ പവർഫുള്ളായ, ഉയർന്ന വൈബിലുള്ള ഒരു വാക്കാണ്. ആ വാക്ക് നിരന്തരമായി ഉച്ചരിക്കുന്നത് ഉള്ളിലെ മുറിവുകളെ ഉണക്കുകയും ബ്ലോക്കുകളെ മാറ്റുകയും ചെയ്യും. ആ പ്രാക്ടീസാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇത് ചെയ്യാനുള്ള ദിവസവും ഒരു നൂറ് തവണ ഒറ്റ സ്ട്രെച്ചിൽ thank you അല്ലെങ്കിൽ നന്ദി എന്ന വാക്ക് വളരെ ഏകാഗ്രതയോടു കൂടി പറയുക എന്നുള്ളതാണ്. ഒറ്റ സ്ട്രെച്ചിൽ പറയുക. അപ്പോൾ അവിടെ പറയുമ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് ഈ പ്രപഞ്ചശക്തിയോട് അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവശക്തിയോട് പറയുന്ന രീതിയിൽ വേണം പറയാൻ. അങ്ങനെ പറയുമ്പോൾ ഈ സിമ്പിൾ മന്ത്രം നിങ്ങളുടെ മനസ്സിലെ മുറിവുകളെ മെല്ലെ മെല്ലെ ഉണക്കും. അതിനനുസരിച്ച് മനസ്സിലെ വേദന കുറയും, നെഗറ്റീവ് ചിന്തകളും കുറഞ്ഞു വരും. ഇതിലൂടെ വിഷമങ്ങൾ മാറുന്നതും പ്രതിസന്ധികളും തടസ്സങ്ങളും മാറുന്നതും പുതിയ അവസരങ്ങളും വഴികളും തുറന്നു വരുന്നതും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ തിരിച്ചറിയും. തീർച്ചയായും ഈ പ്രാക്ടീസ് ഇന്ന് തന്നെ തുടങ്ങുക. എല്ലാവരും അനുഭവം കമൻറ്റായി പറയുക. Thank you so much.